ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സുലൈമാൻ നബിയുടെ ന്യായാവധി എന്ന ഒരു കുഞ്ഞു ചരിത്രം കേട്ടു നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകൾ തങ്ങളുടെ കുട്ടികളുമായി ഇരിക്കെ ഒരു ചെന്നായ വന്ന് അതിൽ ഒരു സ്ത്രീയുടെ കുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി. നിന്റെ കുട്ടിയാണെന്ന് ചെന്നായ കൊണ്ടുപോയതെന്ന് രണ്ട് സ്ത്രീകളും പരസ്പരം പഴിചാരാൻ തുടങ്ങി. രണ്ടുപേരും ദാവൂദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വിധി തേടിപ്പോവുകയും അവരിൽ വലിയ സ്ത്രീ അനുകൂലമായി ദാവൂദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിധിക്കുകയും ചെയ്തു. അപ്പോൾ അവർ ദാവൂദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ സുലൈമാൻ നബിയെ സമീപിച്ചു. സുലൈമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കത്തി കൊണ്ടുവരൂ, ഞാൻ കുട്ടിയെ മുറിച്ച് രണ്ടു പേർക്കും വീതിച്ചു തരാം. അപ്പോൾ ചെറിയ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കട്ടെ, അത് അവളുടെ കുട്ടിയായിരുന്നു. അങ്ങനെ ചെറിയവർക്ക് വേണ്ടി കുട്ടിയെ വിധിച്ചു. ഈ കുഞ്ഞു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ബുദ്ധി സാമർഥ്യം ഗ്രഹശക്തിയും പ്രായം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്ന ഒന്നല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അമ്പിയാക്കൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തതല്ലാതെ മറഞ്ഞ കാര്യം അറിയാൻ കഴിയില്ല. സത്യം എപ്പോഴും ഒരു ഭാഗത്ത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. യഥാർത്ഥങ്ങൾ പുറത്തു കൊണ്ടുവരാൻ തന്ത്രങ്ങൾ ഉപയോഗിക്കുക.